എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു കുഞ്ഞ് കൃഷി വ്ളോഗാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ വീട്ടിലുണ്ടായ പൈനാപ്പിളാണ് കാണിച്ചു തരുന്നത് കേട്ടോ. രണ്ട് പൈനാപ്പിള് അത്യാവശ്യം വലുതായിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പൈനാപ്പിൾ നമ്മൾ മേടിക്കൂലേ, അതിൻ്റെ ഇത് ഒടിച്ച് നടന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ പുതിയതായിട്ട് രണ്ട് വഴുതനങ്ങ തൈയൊക്കെ മേടിച്ച്, വഴുതനങ്ങ തൈ കുറച്ച് തൈകളൊക്കെ മേടിച്ച് ചെറിയൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ വഴുതനങ്ങ തൈ, പിന്നെ ഇതാ നമ്മുടെ പച്ചമുളക്, ഇത് നമ്മുടെ കറിയിലൊക്കെ ഇടുന്ന സാധാരണ മുളക് കേട്ടോ. പിന്നെ ഇതാ കാന്താരി, ഇങ്ങനെ കൊലയായിട്ടുണ്ടാവണ ഒരു കാന്താരിയാണ്. പിന്നെ വേറെ വെള്ള കാന്താരി, പിന്നെ നമ്മുടെ അമരയില്ലേ, വള്ളിയമര, അതാണ് കേട്ടോ. അത് രണ്ട് തൈ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുരിങ്ങ തൈ കേട്ടോ. ഇത് നമ്മൾ അധികം പൊക്കം വെക്കാത്ത അതി കൂടുതൽ കായൊക്കെ ഉണ്ടാവണതാണ്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ നമ്മുടെ ചെറിയ പ്ലാവും തൈ, പിന്നെ നമ്മുടെ വേപ്പിലത്തോട്ടം തോട്ടം, ഇതൊക്കെ താഴെ മുളച്ചേക്കണ തൈകളാണ് കേട്ടോ. വേപ്പിലയുടെ ചുറ്റിനും ഇഷ്ടം പോലെ തൈകൾ അങ്ങനെ മുളച്ച് നിൽപ്പുണ്ട്. നമ്മുടെ ആവശ്യത്തിനൊക്കെ ഉള്ളത് താഴെ നിന്നാണ് പൊട്ടിക്കണത് കേട്ടോ. ഇതാണ് നമ്മുടെ വേപ്പില തൈ. അത്ര അധികം വലിയ മരമൊന്നുമല്ല കേട്ടോ, നമ്മളുടെ ഒരാൾ പൊക്കത്തിനേക്കാളും ഹൈറ്റ് ഉണ്ട്. പിന്നെ അവിടെ ഗ്രോ ബാഗിലൊക്കെ ആയിട്ട് കുറച്ച് കുരുമുളകിൻ്റെ തൈകൾ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഷോർട്സ് ഇട്ടായിരുന്നു കുരുമുളക് അതിൽ നിന്ന് പറിക്കണത്. കുറ്റി കുരുമുളകിൻ്റെ തൈയാണ് കേട്ടോ. അതുമ്മ അത്യാവശ്യത്തിന് ഉണ്ടാവണുണ്ട്. പിന്നെ അവിടെയുണ്ട് രണ്ട് പൈനാപ്പിളിൻ്റെ തൈ അവിടെ നട്ടു കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ചെറുനാരകം നിൽപ്പുണ്ട്. നമ്മുടെ പേരയാണ് കേട്ടോ. ഈ പേരയുടെ ഉള്ളിൽ നല്ല ചുവ ചുവന്ന കളറാട്ടോ. നല്ല മധുരമാണ് തിന്നാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഒരു വലിയ മരം അവിടെ നിൽപ്പുണ്ട്. അപ്പം അത് ഒരുപാട് ഹൈറ്റൊക്കെ ഉള്ള കാരണം അത് വെട്ടിക്കളഞ്ഞിട്ട് നിർത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്.